രാഷ്ട്രീയ കുതിരക്കച്ചവടം നടത്തിയ സിപിഐഎമ്മിനുള്ള തിരിച്ചടിയാണ് കവളങ്ങാട് പഞ്ചായത്ത് അംഗങ്ങളായ മൂന്ന് പേരെ അയോഗ്യരാക്കിയുള്ള ഇലക്ഷൻ കമ്മീഷന്റെ വിധിയെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ പറഞ്ഞു. നെല്ലിമറ്റത്ത് യുഡിഎഫ് പ്രവർത്തകർ നടത്തിയ ആഹ്ലാദ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയ കുതിരക്കച്ചവടം നടത്തിയ സിപിഐഎമ്മിനുള്ള തിരിച്ചടിയാണ് ഇലക്ഷൻ കമ്മീഷന്റെ വിധിയെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ പറഞ്ഞു. പണവും മോഹവാഗ്ദാനങ്ങളും നൽകിയാണ് യുഡിഎഫ് അംഗങ്ങളായ മൂന്ന് പേരെ ഇടതുപാളയത്തിൽ എത്തിച്ചത്. സാധാരണക്കാരായ യുഡിഎഫ് പ്രവർത്തകരുടെ വിയർപ്പ് ചോരയാക്കി മാറ്റിയ പ്രവർത്തനത്തെയാണ് ഈ അംഗങ്ങൾ ഇല്ലാതാക്കിയത്. നിരവധി പ്ലൈവുഡ് കമ്പനികൾ തുടങ്ങുക എന്ന സിപിഎമ്മിന്റെ ഗൂഢലക്ഷ്യം കവളങ്ങാട് പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ സാധിച്ചില്ല. ഇവരുടെ 2 വർഷക്കാലത്തെ ഭരണം കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളെ ആകെ തകിടം മറിച്ചു. യുഡിഎഫ് തുടങ്ങിവെച്ച ഒരു വികസന പദ്ധതികളും പൂർത്തീകരിക്കാൻ ഇവർക്ക് സാധിച്ചില്ല എന്നും സൈജൻ ചാക്കോ വ്യക്തമാക്കി. നെല്ലിമറ്റത്ത് യുഡിഎഫ് പ്രവർത്തകർ നടത്തിയ ആഹ്ലാദ പ്രകടനം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ സാധാരണക്കാരനായ കോൺഗ്രസുകാരന്റെ വിയർപ്പും കഠിനാധ്വാനവും കൊണ്ട് മെമ്പർമാരായ ആളുകൾ, അവരൊക്കെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അവരെ നിങ്ങൾ മയക്കി സാമ്പത്തികം കൊടുത്തുകൊണ്ട് ഈ പാളയത്തിൽ നിന്നും അടിച്ചുകൊണ്ട് പോവുകയാണ്. എന്തുകൊണ്ട്? നിങ്ങൾ ദീർഘനാൾ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് ഭരിച്ചവരല്ലേ? എത്രയോ വർഷങ്ങൾ നിങ്ങൾ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് ഭരിച്ചു. നിങ്ങൾക്ക് ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ജനപ്രതിനിധിയെ ജയിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? ജനം കൊടുത്ത അധികാരത്തെ നിങ്ങൾ പിൻവാതിലിലൂടെ, ഈ തരത്തിലുള്ള അട്ടിമറിയിലൂടെ ആളുകളെ സ്വാധീനിച്ചുകൊണ്ട് നടപ്പിലാക്കുന്നു. എന്നിട്ട് നിങ്ങൾ എന്ത് നേടി? കഴിഞ്ഞ 2 വർഷക്കാലം, കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് മാസം 8-ാം തീയതി 2023-ൽ ഇവിടെ അധികാരത്തിൽ കയറിയ സിബി മാത്യു എന്ന് പറയുന്ന രാഷ്ട്രീയ നപുംസകത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ 2 വർഷം ഈ നാട്ടിൽ എന്ത് ചെയ്തു? എന്റെ മുമ്പിൽ നിൽക്കുന്ന ഈ സ്ട്രീറ്റ് ലൈറ്റിൽ ഒരു ബൾബിടാൻ സാധിക്കാത്ത പരാജയമായി മാറിയില്ലേ? നിങ്ങൾ എന്തിനു വേണ്ടിയായിരുന്നു ഇവരെ പിടിച്ചുകൊണ്ടുപോയത്? നിങ്ങളുടെ ലക്ഷ്യമൊക്കെ ഞങ്ങൾക്ക് വളരെ കൃത്യമായി അറിയാമായിരുന്നു. 18-ാം വാർഡിൽ നാല് പ്രൈവറ്റ് കമ്പനി.
കവളങ്ങാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോബി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. നേര്യമംഗലം മണ്ഡലം പ്രസിഡന്റ് ജെയ്മോൻ ജോസ്, കെ സി മാത്യൂസ്, A V Johnny, A M Aliyar, Tomy Joseph, panchayat അംഗങ്ങളായ ജിൻസി മാത്യു, രാജേഷ് കുഞ്ഞുമോൻ, സന്ധ്യ ജെയ്സൺ, ജിൻസിയ ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.